അപ്പൊ നമ്മുടെയൊക്കെ തൊടികയിൽ കണ്ടുവരുന്ന ഒരു ഇലയാണല്ലേ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഒത്തിരി ഗുണങ്ങളാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ വത്തക്കയിൽ നട്ടിട്ടുള്ള ഒരു കറിവേപ്പ് ചെടിയാണ്. കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ലതുപോലെ വേര് പിടിക്കാനും ചെടി നല്ലതുപോലെ മുരടിപ്പ് കാര്യങ്ങളൊക്കെ മാറി ഇതുപോലെ നല്ലൊരു മരമായിട്ട് നമുക്ക് കറിവേപ്പ് ചെടി ഉണ്ടാക്കിയെടുക്കാന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണല്ലേ. അപ്പൊ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചട്ടിയിൽ ഗ്രോ ബാഗിലൊക്കെ കറിവേപ്പ് ചെടി നടാം അല്ലേ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു 10 ഇഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പോട്ട് മിക്സ് റെഡിയാക്കണം. അപ്പൊ ഞാൻ എടുക്കുന്ന ഈ ഒരു ഇല നമ്മുടെ കപ്ലങ്ങ, കറുമൂസ, പപ്പായ എന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ ഇലയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയാൻ വിട്ടുപോകരുത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, നല്ലതാണ് കേട്ടോ ചെടി. അപ്പൊ ചെടികളൊക്കെ നടുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു ഇല ഇട്ട് നടുകയാണെങ്കിൽ കീടങ്ങളൊന്നും വരാതിരിക്കാനും നല്ലതുപോലെ ചെടികൾ വളരാനും വേരോട്ടം നടക്കാനൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പൊ അതേപോലെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല നമ്മൾ ചെടികളൊക്കെ നടുന്ന സമയത്ത് അടിവശത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചിയൊക്കെ നടുമ്പോൾ ഇഞ്ചിയിലൊന്നും ഒട്ടും കീടങ്ങൾ വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇലയ്ക്കാണെങ്കിലും നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇലയ്ക്കൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഇല അടിയിൽ നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണുണ്ടെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിത് എടുത്തിട്ടുള്ളത് ഉള്ളീൻ്റെ തൊലി kariyila ഒക്കെ ഇട്ട് ഇങ്ങനെ മണ്ണിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം അത് കമ്പോസ്റ്റ് പോലെ ഇങ്ങനെ ചെയ്യുക. അപ്പം അത് നല്ലൊരു വളമാവും. ഉള്ളീൻ്റെ തൊലി എപ്പോഴും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. ഒരിക്കലും ഉള്ളീൻ്റെ തൊലി നമ്മൾ ചോട്ടിൽ അണ്ട് വിതറി ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഇതുപോലെ ഒന്നെങ്കിൽ കമ്പോസ്റ്റ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ചും കൂടി കപ്പളങ്ങേൻ്റെ ഇല ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വീണ്ടും ഞാൻ കുറച്ചും കൂടി പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ഒട്ടും ഉറുമ്പോ അതേപോലെ ഒരു ശല്യങ്ങളും നമ്മുടെ ചെടിച്ചട്ടിയിൽ വരാതിരിക്കാനും നല്ലതുപോലെ വളരാനൊക്കെ വളരെയധികം സഹായിക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു ഇല ഇട്ട അതിന്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും നല്ലതാണ്. അപ്പൊ ഞാനിതാ ഇനി ഇതിലേക്ക് നട്ടു കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഞാൻ പറഞ്ഞു നമ്മുടെ വത്തക്കേന്റെ തൊലിയിൽ നട്ടിട്ടുള്ള കറിവേപ്പ് ചെടിയാണ്. ഒരു കുഞ്ഞ് കറിവേപ്പിന്റെ തൈയായിരുന്നു കേട്ടോ നട്ടത്. അപ്പൊ അത് കണ്ടോ, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് മുന്നേ ഞാൻ വീഡിയോ ഇട്ടതായിരുന്നു. ഒരു ഏകദേശം ഇപ്പൊ ഒരു മാസമായിട്ടോ നമ്മൾ നട്ടിട്ട്. അപ്പൊ ഇത് ഒന്ന് മാറ്റി നടേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ ഞാൻ നല്ലൊരു പോട്ട് മിക്സിലേക്ക് നടാത്.
അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് അങ്ങനെ അങ്ങട് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ ഒന്നിട്ട് ഒന്ന് റെഡിയാക്കാം കേട്ടോ. ചുറ്റും നല്ലതുപോലെ ഒന്ന് പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളെടുത്ത് ഉള്ളിത്തൊലിയൊക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ആ ഉള്ളിത്തൊലി ഇതിന്റെ മുകളിൽ നല്ലതുപോലെ കട്ടിയിലാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വീണ്ടും കുറച്ചും കൂടിയാണ് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അത് അടിപൊളിയായിട്ടുള്ളൊരു വളമാണ്. ഞാനൊക്കെ ഇടയ്ക്ക് ചെടികൾക്ക് കൊടുക്കുന്നൊരു നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ ഞാൻ 2 തൈയാണ് കേട്ടോ ഇത് നട്ടത്. രണ്ട് നല്ല ഉഷാറായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നനച്ച് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പൊ കറിവേപ്പ് ചെടി നമ്മൾ നനയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, ഒരിക്കലും ചോട്ടിലല്ല വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ഇലകളൊക്കെ നനയുന്ന പോലെ നമ്മളിങ്ങനെ അതിന്റെ മുകളിലൂടെ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ കറിവേപ്പ് ചെടിക്ക് വെള്ളം ഡെയിലി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലതുപോലെ ചോട്ടിൽ നന്നായിട്ട് പൊതിയിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് ഇലയൊക്കെ അതിന്റെ ചോട്ടിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട, ഒരു 3-4-5 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും. പിന്നെ ഒരു മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ് കഞ്ഞിവെള്ളം പുളിപ്പിക്കുക. അതിലേക്ക് ഒരു പിടി ചാരം ഇട്ടിട്ട് നന്നായിട്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ തളിച്ചു കൊടുക്കുക. അതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന് മുരടിപ്പോ മഞ്ഞളിപ്പോ കാര്യങ്ങളൊന്നും വരില്ല. നല്ലതുപോലെ ഇലകൾ ഉണ്ടാവും ചെയ്യും, ചെടി നല്ലോണം വളരും ചെയ്യും കേട്ടോ. പിന്നെ കറിവേപ്പ് ചെടി ഒരിക്കലും ഇരുട്ട് ഭാഗത്തൊന്നും നട്ട് വെക്കരുത്, കുറച്ച് വെയിലുള്ള ഭാഗത്ത്. അപ്പൊ ഞാനിവിടെ ഇതൊരു ചട്ടിയിൽ ചാക്കിൽ നട്ടിട്ടുള്ള കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അത്യാവശ്യം വെയിലുള്ള ഭാഗത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതേപോലെ നമ്മൾ കറിവേപ്പ് ചെടിയിൽ നിന്ന് ഇലകൾ നുള്ളുമ്പോൾ ഒരിക്കലും ഊരിയെടുക്കാതിരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ഒടിച്ചൊടിച്ചെടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ വേണം നമ്മൾ കറിവേപ്പിൽ നിന്ന് ഇലകൾ എടുക്കാൻ. അപ്പൊ നമ്മളൊരു ഏകദേശം ഒരു 2 മാസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ കറിവേപ്പ് ചെടിയുടെ ചോട്ടിൽ ഒന്നെങ്കിൽ ഉള്ളിത്തൊലിയോ അല്ലെങ്കിൽ കിച്ചന്റെ വേസ്റ്റോ ഇട്ടിട്ട് നന്നായിട്ടാണ് മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ ഇലയിട്ട് പൊതിയിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ലൊരു വളമാവും ചെടിക്ക്, ഒരുപാട് പരിപാലനമൊന്നും ചെയ്യും വേണ്ട. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.